പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാവത്തിനെ ഒന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ suresh gopi. ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ
സുഹൃത്തുക്കളെ, നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ പി ആർ വർക്ക് അതിഗംഭീരമായിട്ടായിരുന്നു കേരളത്തിൽ ഇലക്ഷൻ സമയത്ത് വർക്ക് ചെയ്തെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പി ആർ വർക്ക് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് ഗോപിക്ക് നാട്ടുകാരെ സഹായിക്കാനുള്ള നല്ല മനസ്സുണ്ടെന്നും, ഇനിയിപ്പോ പണം ഒരു സിസ്റ്റത്തിന്റെ കയ്യിൽ പണമില്ലെങ്കിലും suresh gopi സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ആളുകളെ മുഴുവൻ സഹായിക്കുമെന്നുള്ള ഒരു പ്രത്യേക തരത്തിലൊരു മനോസ്ഥിതി കേരളം മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപിയുടെ പി ആർ വർക്കിന് സാധിച്ചു എന്നുള്ളതാണ്. ഇത് സുരേഷ് ഗോപിയുടെ തെറ്റല്ല കേട്ടോ, സുരേഷ് ഗോപിയുടെ പി ആർ വർക്കിന്റെ തെറ്റാണ്. അതല്ല എന്ന് ഇലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം ജയിച്ച നാൾ മുതൽ നമുക്ക് മനസ്സിലായി. കാരണം എല്ലാ ജാതി മതസ്ഥരെയും വോട്ട് വാങ്ങിക്കുക, എന്നിട്ട് പിന്നീട് പ്രസംഗിക്കുന്ന രീതിയാണെങ്കിലോ എനിക്ക് നമ്പൂതിരി ആവാനാണ് മോഹം, അടുത്ത ജന്മം എനിക്ക് നമ്പൂതിരിയാവണം, അയ്യപ്പനെ പൂജിക്കുന്ന നമ്പൂതിരിയാവണം, ദൈവവിശ്വാസികളെ മാത്രമേ ഞാൻ അംഗീകരിക്കുള്ളൂ, ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ ഞാൻ അംഗീകരിക്കില്ല, അവരുടെ മരണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നീ തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഒരു നാണവും മാനവും ഇല്ലാതെ പറയുക എന്ന് പറഞ്ഞ പരിപാടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നടക്കുന്ന ഈ പബ്ലിക് കേരള എന്ന് പറയുന്ന ആ ഒരു ചാനലില് ആ മനുഷ്യൻ ഇപ്പോൾ വീഡിയോ ചെയ്ത് നടത്തുന്ന പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. suresh gopi ചെക്ക് അടക്കെടുത്തിട്ട് കൊണ്ടുപോയി സംസാരിച്ച കേസാണ്. ആ കേസ് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് കേൾക്കുന്നത് നന്നായിരിക്കും.
ദുരിതബാധിതനായ മകൻ മരിച്ച് ഒരു മാസം തികയും മുൻപേ ജപ്തി നോട്ടീസ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഷേണിയിലെ വാസുദേവ നായിക്കിന്റെ കടബാധ്യതയും suresh gopi ഏറ്റെടുത്തതാണ്. തിരിച്ചടവ് തുക തിട്ടപ്പെടുത്തി തരുന്ന മുറയ്ക്ക് ആ തുകയും കൈമാറുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതായത്
കണ്ടില്ലേ, കൃത്യമായിട്ട് suresh gopi പറയുന്നത് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ടെന്നാണ്. ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട് ചെക്ക് എന്ന് പറയുമ്പോൾ നോർമലി അത് അവരുടെ കുടുംബത്തിന്റെ പണമാണ്. സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള പണമാണ് ഈ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അടക്കം കൃത്യമായിട്ടും പറഞ്ഞ ആ ഒരു പണം എന്തുകൊണ്ടാണ് ആ ഒരു നായിക്ക് ദേവൻ ദേവ ദേവനാരായണ നായിക്ക് സംതിങ് ലൈക്ക് ആ മനുഷ്യൻ എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്റെ സുഹൃത്തുക്കളെ, അത് ആ ഒരു പ്രസംഗത്തിലും ആ വാഗ്ദാനത്തിലും തന്റെ കയ്യിൽ ഉണ്ടെന്ന് പറയുന്ന ആ പറച്ചിൽ മാത്രം ഒതുങ്ങി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പിന്നീട് ഈ പണത്തിനു വേണ്ടി ആ മനുഷ്യൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ ചെല്ലുന്നു, അപമാനിച്ചു വിട്ടു എന്നാ പറയുന്നത്, അപമാനിച്ച് ആട്ടി വിട്ടു എന്നാ കേൾക്കുന്നത്. ഒപ്പം തന്നെ suresh gopi ഒരു പൊതു സ്ഥലത്ത് വെച്ചിട്ടാണ്, ഒരു പൊതുവേദിയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കൊടുക്കാമെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതങ്ങനെ വാക്ക് കേട്ടതുകൊണ്ട് തന്നെ ഈ ഒരു മനുഷ്യനെ പിന്നെ വേറെ ആരും സഹായിക്കില്ല. കാരണം എല്ലാ കടങ്ങളും എഴുതി തള്ളാനുള്ള പൈസ suresh gopi കൊടുക്കാമെന്ന്, മുഴുവൻ തുകയും കൊടുക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. അങ്ങനെ ഉറപ്പ് നൽകിയതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഇയാൾ ആരോടെങ്കിലും സഹായം ചോദിക്കുമ്പോൾ, ഏയ് നിങ്ങൾക്കല്ലടോ suresh gopi വാരിക്കോരി തന്നെ, ഇനി നിങ്ങളിതിങ്ങനെ ഇരക്കാൻ നടക്കുകയാണോ, ഇനി ഇപ്പോൾ ആളുകളോടൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കാൻ നടക്കുകയാണെന്ന് സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും. ഈ ചോദ്യമാണ് ഇപ്പോൾ അദ്ദേഹം നേരിടുന്നത്. ബാക്കി നമുക്കൊന്ന് കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇങ്ങനെ ആളുകളെ എന്തിനാണ് ഇങ്ങനെ മെനക്കെടുത്തതെന്നാണ് ഇദ്ദേഹമൊക്കെ ചോദിക്കുന്നത്.
ഇത് പരസ്യമായിട്ട് suresh gopi ഇദ്ദേഹത്തിന്റെ കടങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മകൻ എൻഡോസൾഫാൻ ബാധിച്ച് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പ്രഖ്യാപനം. ഇദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ ഒരു മനുഷ്യനും സഹായിക്കുന്നുമില്ല. അതായത് suresh gopi ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സഹായിക്കാൻ മറ്റൊരാളും വരുന്നില്ല എന്നുള്ളതാണ്. suresh gopi ഇദ്ദേഹത്തിന് പത്ത് ലക്ഷം കൊടുത്തു എന്നുള്ളതാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. ഈ പാവ മനുഷ്യനാണെങ്കിൽ ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ സുരേഷ് ഗോപിയുടെ വീടിന്റെ പടിക്കലിലേക്ക് പോകുന്നു.
അഞ്ചിന്റെ പൈസ കിട്ടിയിട്ടില്ല
ആ സമയം ഈ മനുഷ്യനെ പച്ചക്ക് അവിടെ നിന്ന് ആട്ടി വിട്ടു എന്നുള്ളതാണ്. അതായത്
കേട്ടില്ലേ? ഒരു മടിയും കൂടാതെ സുരേഷ് ഗോപിയുടെ വീട്ടുപടിക്കലെത്തിയ ഈ ഒരു മനുഷ്യനെ, ഈ വൃദ്ധനെ അവിടെ ആട്ടി വിട്ടു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ആരോപണം, ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ആരോപണം. ഇത് സത്യമാണെങ്കിൽ, ഈ പറയുന്ന ആരോപണം സത്യമാണെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് അതിഗംഭീരമായിട്ടുള്ള പി ആർ വർക്കാണ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. അതിഗംഭീരമായിട്ടുള്ള P R work. Suresh Gopi എന്ന് പറയുന്ന ഒരു നന്മ മരത്തെ എടുത്തുകൊണ്ടുവന്ന് നമ്മുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു. കാരണം നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗം അവിടെ ഗവൺമെന്റിന് അഞ്ചിന്റെ പൈസ കിട്ടിയിട്ടില്ലെങ്കിലും സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു ഗംഭീര പ്രതീക്ഷയായിരുന്നു നാട്ടുകാർക്ക്. എന്തൊരു ഫേക്ക് പ്രതീക്ഷയാണെന്ന് ആലോചിച്ചോക്കെ, എന്തൊരു ഫേക്ക് പ്രതീക്ഷയാണ്. അത് വിശ്വസിച്ച് എത്ര ആയിരം ആളുകളാണ് പറ്റിക്കപ്പെട്ടത്. എന്തായാലും ഇനി ആ ഒരു മനുഷ്യന്റെ വാക്കിലേക്ക്
കൊല്ലമിലൊക്കെ പോയിട്ട് നമുക്ക് കുറെ അനിയനെ എൻ്റെ ഇത് അപമാനിച്ചിട്ട് പുറത്താക്കി അവിടുന്ന് ഗേട്ടിന്ന്. ഇങ്ങനത്തെ ആയിരം ബേക്കർമാർ ഇവിടേക്ക് വരുന്നുണ്ട്. ഇവിടത്തെ വരണ്ട, നമുക്ക് അവർക്ക് ഒരു ഇതും ബന്ധവുമില്ല, നമുക്ക് അങ്ങോട്ട് ഒരു ഇതും ഇല്ല, ആടെ തന്നെ പോയി പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആടക്ക്.
മനസ്സിലായില്ലേ? അനിയന്റെ വീട്ടിലേക്ക്, സുരേഷ് ഗോപിയുടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് എങ്ങോട്ടോ മറ്റോ ആണ് ഇദ്ദേഹം പോയത്. ഇനിയിപ്പോ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് തന്നെ നേരിട്ട് പോയി കഴിഞ്ഞാൽ സഹായങ്ങളൊക്കെ കിട്ടുമായിരിക്കുമോ ഇല്ലയോന്നറിയില്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ അന്ന് ചെക്ക് തന്റെ പോക്കറ്റിലുണ്ടെന്ന് പറഞ്ഞ ആ മനുഷ്യൻ പിന്നീട് അത് കൊടുത്തിട്ടില്ലെന്നാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇപ്പൊ ആരും സഹായിക്കുന്നില്ല. ആ കടം പെരുകി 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 ആത്മഹത്യയുടെ വക്കീലാണ് ആ പാവം മനുഷ്യൻ.
എന്തിനാണ് ഇങ്ങനെ പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ആളുകൾ ഇങ്ങനെ പറ്റിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ട വേറെ ദൃശ്യം കൂടിയുണ്ട് സുരേഷ് ഗോപിയുടെ. ഒരു പാവം വൃദ്ധനെ അയാളെ സഹായമായിട്ട് വന്ന ആ വീട് നേരാക്കാൻ വേണ്ടിയിട്ട് ആ കവറ് പോലും തുറന്നു നോക്കാതെ പറഞ്ഞു വിട്ട ആ ഒരു സന്ദർഭം കൂടി നമുക്കറിയാം. രണ്ട്, ഒരു പാവം വൃദ്ധ തന്റെ കരുവന്നൂർ ബാങ്കിലും മറ്റും പെട്ട പണം എടുത്തു തരാൻ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനും എന്തൊരു അസഭ്യപരമായിട്ടുള്ള ആക്ഷേപിക്കുന്ന കളിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് വന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ആരാണ്? ഏ എന്റെ തൃശ്ശൂരുകാരെ പറയൂ, ഈ മനുഷ്യൻ ആരാണ്? നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദികൾ. ബൈ.